Shri N P Chekutty, ഇതൊക്കെ അതിന്റെ വളരെ സ്വാഭാവികതയിൽ മാത്രം കണ്ടാൽ പോരെ? ഇപ്പോൾ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ എന്ന് പറയുന്നത് സി പി എമ്മിന്റെ ഒരു ഉപസംഘടനയായിട്ട് നിങ്ങൾ എങ്ങനെ വ്യാഖ്യാനിക്കും? അതൊരു സ്വാഗതഗാനം പാടലല്ലേ? അത് പാർട്ടി എഴുതി കൊടുത്തതാണോ? പാർട്ടി പറഞ്ഞിട്ടാണോ? pinarayi vijayan പറയുകയാണോ എനിക്ക് വേണ്ടി ഒരു ഗാനം എഴുതൂ എന്ന് പറയുകയാണോ? ഇതാണ് മറുവാദമായി ഉയരുന്ന ചോദ്യങ്ങൾ.
അല്ല, അതൊക്കെ ഒരു സാങ്കേതികമായിട്ടുള്ള ന്യായീകരണങ്ങൾ മാത്രമാണ്. യഥാർത്ഥത്തിൽ ഇതിനകത്ത് വളരെ തെറ്റായിട്ടുള്ള ഒരുപാട് പ്രവണതകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രശ്നം, ഇങ്ങനെ ഒരു പിന്നെ ഒരു എന്താ പറയുക സ്വാഗതഗാനമായാലും ശരി, സ്തുതിഗീതമായാലും ശരി, അങ്ങനെ എഴുതാൻ വേണ്ടിയിട്ട് പിന്നെ പ്രേരിപ്പിക്കുന്നൊരു മനോഭാവമുണ്ടല്ലോ, അത് യഥാർത്ഥത്തിലൊരു ജനാധിപത്യ സമൂഹത്തിൻ്റെ ഭാഗമല്ല, ഫ്യൂഡൽ സമൂഹത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാഴ്ചപ്പാടുകളും രീതികളുമാണ്. സാധാരണ ഒരു ബൂർഷ്വാ പൊളിറ്റിക്സിനകത്ത് ഇത്തരത്തിലുള്ള ഈ അമിതമായ പുകഴ്ത്തലും സ്തുതിഗീതങ്ങളും ഒന്നും പതിവില്ല. ഈ മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ മന്നവേന്ദ്രൻ്റെ കാലത്തുള്ളതാണ്, മന്നവേന്ദ്രൻ്റെ രാജാക്കന്മാരുടെ കാലത്തുള്ളതാണ്. പക്ഷേ അതിനെ ആ കാലത്ത് തന്നെ കളിയാക്കിയിട്ടുള്ളൊരു സൊസൈറ്റിയാണ് മലയാളി സൊസൈറ്റി. കേരളീയ സൊസൈറ്റിയിൽ നമ്മുടെ കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞിട്ടുണ്ട്, ദീപസ്തംഭം മഹാശ്ചര്യം, പക്ഷേ എൻ്റെ കാശിയും കിട്ടണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞത് മാത്രമാണ് അതിനകത്തുള്ള വസ്തുത. ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക് മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിഞ്ഞ തൊട്ട് പിന്നാലെ ദിവസ പിന്നെ എൻ്റെ ആ പിന്നെ നമുക്കും കിട്ടണം പണം, നമ്മുടെ കാശിങ്ങ് തരണം. ഇവിടെ കാശിന് പകരം അദ്ദേഹത്തിന് വേണ്ട സൗകര്യങ്ങളും പിന്നെ പിന്നെ സൗകര്യപ്രദമായ ജോലി, റിട്ടയർമെൻറ്റിന് ശേഷം ആനുകൂല്യങ്ങൾ, ഇതൊക്കെ കൊടുക്കുന്നു. അത് ഈ പർട്ടിക്കുലർ വ്യക്തിക്ക് മാത്രമല്ല ഇത്, അവിടെയാണ് ഇതിൻ്റെ പ്രശ്നം. ഈ പറയുന്ന ചിത്രസേനൻ എന്ന് പറഞ്ഞ ആൾക്ക് എന്തെങ്കിലും ജോലി കൊടുത്തതുകൊണ്ടോ അദ്ദേഹം പിന്നെ ഇങ്ങനെ കത്ത് കൊടുക്കൽ, കത്ത് കൊണ്ട് കൊടുക്കൽ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഈ റോക്കറ്റ് സയൻസ് ആവശ്യമുള്ള സംഗതിയാണ്. ഇപ്പോൾ ചന്ദ്രനിലേക്കൊക്കെ ആളെ വിടുമ്പോൾ ആവശ്യമായിട്ടുള്ള സാങ്കേതിക ജ്ഞാനം ആവശ്യമുള്ള ഒരു പത്ത് തത് ഒരു ഒരു പരിപാടിയാണ് തിരുവനന്തപുരം നഗരത്തിലുള്ള ഒരു ഓഫീസിൽ നിന്ന് മറ്റു ഓഫീസുകളിലേക്ക് കത്ത് കൊണ്ട് കൊടുക്കുന്ന പരിപാടി. തീർച്ചയായും അദ്ദേഹം കൽപ്പാന്ത കാലക്കാലം ആ ആ തൊഴിൽ തുടരണം. ഇനി അദ്ദേഹം ഏതെങ്കിലും കാലത്ത് അദ്ദേഹത്തിന് പറ്റുന്നില്ലെങ്കിൽ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ തന്നെ നിന്നു പോകുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തെ അവിടെ തുടർന്നാൽ കുഴപ്പമില്ല. പക്ഷേ പ്രശ്നം ഇങ്ങനെയാണ് ഒരു സർക്കാർ പോകേണ്ടത്, ഇങ്ങനെയാണ് ഒരു ഭരണകൂടം പോകേണ്ടത്, ഇങ്ങനെയാണ് ഒരു നാട്ടിലെ ഭരണകൂടം ജനങ്ങളോട് പെരുമാറേണ്ടത്. കാരണം വളരെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ, സർക്കാരിൻ്റെ സംവിധാനം, സർക്കാരിൻ്റെ സംവിധാനത്തെ അതിരൂ അതിഭീകരമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുന്നു. ഇപ്പം നേരത്തെ തന്നെ അദ്ദേഹത്തിൻ്റെ സെക്രട്ടേറിയറ്റ് അദ്ദേഹം പറഞ്ഞത് നൂറ്റി എഴുപത്തൊന്ന് ദിവസം മുമ്പിൽ ഞങ്ങൾ വെക്കും, ഒമ്പത് നൂറ്റി ഒരു ഒരു ദിവസം ഞങ്ങൾ മാറ്റി വെക്കും, വീണ്ടും വെക്കും. അപ്പോൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് നാട്ടിലെ ജനങ്ങളെ കളിയാക്കുന്ന, തൊഴിലില്ലാത്ത ജനങ്ങളെ കളിയാക്കുന്ന വളരെ അപഹാസ്യമായ ഒരു കാര്യം. പക്ഷേ അതൊക്കെ ഇരിക്കട്ടെ, അതവർ ചെയ്യട്ടെ. പക്ഷേ അതിനോട് മുഖ്യമന്ത്രി എടുത്ത സമീപനമുണ്ടോ, അവിടെയാണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നം. അദ്ദേഹം പറഞ്ഞു, ആ നിങ്ങളൊക്കെ എല്ലാവരും ഇങ്ങനെ നിരന്തരമായിട്ട് ഇങ്ങനെ വിമർശിക്കുമ്പോൾ ഒരു ഒരു പിന്നെ ഈ ഇങ്ങനെ ഒരു പുകഴ്ത്തൽ വന്നാൽ എന്താ കുഴപ്പം? അത് വെച്ചാൽ അദ്ദേഹം അദ്ദേഹത്തിന് അത് പുളിക്കുന്നില്ല, അദ്ദേഹത്തിന് പരമാനന്ദമായിട്ട് തോന്നുന്നു. ഈ പരമാനന്ദമായിട്ട് തനിക്ക് തോന്നുന്നു എന്ന് മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്ന ഒരാൾ പറയുമ്പോൾ, ഈ തരത്തിലുള്ള പുകഴ്ത്തലുകൾ താൻ ആസ്വദിക്കുന്നു അദ്ദേഹം പറയുമ്പോൾ, അത് തീർച്ചയായും വളരെ തെറ്റായ സന്ദേശം കൊടുക്കുന്നു. ഇത് കേരളത്തിൻ്റെ സമൂഹത്തിനകത്ത്, മലയാളി സമൂഹത്തിനകത്ത് നമ്മൾ ഒരു ജനാധിപത്യ സംസ്കാരം മുന്നോട്ട് വയ്ക്കുന്ന സൊസൈറ്റിയാണ്. ആ ജനാധിപത്യ സംസ്കാരത്തിനകത്ത് ഫ്യൂഡലായിട്ടുള്ള മാനദണ്ഡമുണ്ട്, ഫ്യൂഡലായിട്ടുള്ള രീതികൾ, കാല് ചൊറിയൽ, കാല് നക്കൽ, പെട്ടിപിടുത്തം, ഇത് ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമീപനത്തെ മുഖ്യമന്ത്രി പാടിപ്പുകഴ്ത്തുന്നുള്ളതാണ് ഇതിനകത്തുള്ള യഥാർത്ഥ പ്രശ്നം. അത് മുഖ്യമന്ത്രി ആലോചിക്കേണ്ടതാണ്. മുൻകാലങ്ങളിൽ അദ്ദേഹത്തിന് മുമ്പിൽ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന മുഖ്യമന്ത്രിമാരും പോലും ഈ തരത്തിൽ പെരുമാറിയിട്ടില്ല എന്നും അദ്ദേഹം ആലോചിക്കുന്നത് നല്ലതാണ്.
അല്ല, മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്ക് അത് അറിയാത്തതല്ലല്ലോ ശ്രീ എൻ പി ചേക്കുട്ടി. പിണറായി വിജയനാണ് വി എസിന്റെ ചിത്രം മറ്റ് സ്ഥാനാർത്ഥികളുടെ ചിത്രത്തിനൊപ്പം വെച്ചപ്പോൾ ഇത് പാർട്ടി രീതിയല്ല എന്ന് പറഞ്ഞത്.
അതെ,
pinarayi vijayan തന്നെ ഇടപെട്ടിട്ടാണ് പി ജയരാജന് വന്ന സ്തുതി സ്തുതിഗീതം മാറ്റി മാറ്റി മാറ്റിച്ചത്, അത് അത് പുറത്ത് വരുന്നതിനെ എതിർത്തത്. അപ്പോൾ ഇത് അറിയാത്ത ആളല്ല, എനിക്ക് എനിക്ക് വേണ്ടിയാകുമ്പോൾ ആകാം എന്ന രൂപത്തിലേക്ക് എങ്ങനെയാണ് ആ നേതാവിന് സാധിക്കുക?
അല്ല, അത് വിശദീകരിക്കേണ്ടത് പിണറായി വിജയനാണ്. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണോ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മാനദണ്ഡങ്ങളും രീതികളും സംസ്കാരവുമാണ് അദ്ദേഹം ഇന്നും പുക പുലർത്തുന്നതെങ്കിൽ തീർച്ചയായും വി എസിനെടുത്തെടുത്ത നിലപാട് അദ്ദേഹത്തിനും ബാധകമാവേണ്ടതാണ്. പി ജയരാജനെടുത്ത നിലപാട് അദ്ദേഹത്തിനും ബാധകമാവേണ്ടതാണ്. ഇത്തരം കാര്യങ്ങളിൽ എല്ലാ കാലത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുക്കുന്ന നിലപാടുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ എന്ന നിലയിൽ തനിക്കും ബാധകമാണ് എന്ന് അദ്ദേഹത്തിന് ബോധ്യമുണ്ടാവേണ്ടതാണ്. ആ ബോധ്യം അദ്ദേഹത്തിന് ഉള്ളതായിട്ട് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിലോ അദ്ദേഹത്തിൻ്റെ വർത്തമാനത്തിലോ കേൾക്കാൻ കഴിയുന്നില്ല. എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചത്, അദ്ദേഹം എവിടേക്കാണ് പോകുന്നതെന്നുള്ളത് അദ്ദേഹം തന്നെയാണ് വിശദീകരിക്കുന്നത്. നമുക്കൊന്നും അതിനകത്ത് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
അല്ല, മുഖ്യമന്ത്രി ഈ സ്ഥാനം ഏറ്റെടുക്കുന്ന ഘട്ടത്തിൽ തന്നെ ഒൻപത് വർഷം മുമ്പ് തന്നെ ഈ തരത്തിൽ ഭരണത്തിൽ ഇടപെടാൻ ഇങ്ങനെ ചില ആളുകൾ വരാനിടയുണ്ട് എന്ന മുന്നറിയിപ്പ് മറ്റുള്ളവർക്ക് മുഖ്യമന്ത്രി നൽകുന്നുണ്ട്. ഓർക്കുന്നില്ലേ ആ പ്രസംഗം?
അതെ അതെ. അല്ല, അതിനുശേഷം ഭരണത്തിൽ എത്ര പേര് ഇടപെട്ടിട്ടുണ്ട്, ഭരണത്തിൽ എന്തെല്ലാം തരത്തിലുള്ള ഇടപെടലുകൾ നടന്നിട്ടുണ്ട്, എല്ലാം എന്തെല്ലാം തരത്തിലുള്ള, ഞാൻ ചോദിക്കട്ടെ, ഈ കേരള സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ ചുറ്റിപ്പറ്റിയുള്ള എന്തെല്ലാം ഇടപാടുകൾ, എന്തെല്ലാം വിഷയങ്ങൾ വന്നിട്ടുണ്ട് കഴിഞ്ഞ അഞ്ചാറ് വർഷങ്ങൾ, ആറ് ആറേഴ് വർഷങ്ങൾക്കിടയിൽ. അത് അതിലൊക്കെ തന്നെ യഥാർത്ഥത്തിൽ മോറലായിട്ട്, ധാർമ്മികമായിട്ട് അദ്ദേഹത്തിന് ഉത്തരവാദിത്വമില്ലേ? ഈ കോവിഡ് കാലത്ത് കോവിഡ് കാലത്തൊക്കെ ഉണ്ടായിരുന്ന പല സംഭവങ്ങളും, കോവിഡ് കോവിഡിനെ നിയന്ത്രിക്കേണ്ടത്, കോവിഡിൻ്റെ കാര്യത്തിൽ ജനങ്ങളോട് സംസാരിക്കേണ്ടത് ആരോഗ്യമന്ത്രിയാണ്. അമേരിക്കയിലായാലും ശരി, യൂറോപ്പിലായാലും ശരി, പിന്നെ ഇംഗ്ലണ്ടിൽ, അവിടെയൊക്കെ തന്നെ ആ സമയത്ത് പത്രസമ്മേളനം നടന്നിരുന്നു. അവിടെയൊക്കെ നിങ്ങൾ എന്താ കാണുന്നത്? പ്രധാനപ്പെട്ട എക്സ്പെർട്ടുകൾ, സയൻറ്റിസ്റ്റുകൾ, ആരോഗ്യമന്ത്രി, അവരൊക്കെ ഇരിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ ഇരിക്കും. പക്ഷേ കേരളത്തിൽ കേരളത്തിലൊരു ഒരു ഹെൽത്ത് മിനിസ്റ്റർ ഉണ്ടായിരുന്നു. ആ ഹെൽത്ത് മിനിസ്റ്റർ സൈഡിൽ അവിടെ ഇങ്ങനെ ഒരു മരപ്പാവ മാതിരി അവരെ അവിടെ വെച്ചുകൊണ്ട് മുഖ്യമന്ത്രിയായിരുന്നല്ലോ കാര്യങ്ങൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം എടുക്കുന്നൊരു സമീപനം എന്ന് പറയുന്നത് താൻ തന്നെയാണ് ലോകത്തിൻ്റെ പ്രജാപതിയായിട്ടുള്ള ആൾ, താൻ തന്നെയാണ് എല്ലാം എന്നൊരു സമീപനം അദ്ദേഹം ഭരണത്തിലായാലും ശരി, പൊതുസമൂഹത്തിലായാലും ശരി, ഇപ്പോൾ പാർട്ടിയിലായാലും ശരി, അദ്ദേഹം അങ്ങനെയാണ് കാര്യങ്ങളെ മുന്നോട്ട് വയ്ക്കുന്നത്. അതിനകത്ത് സ്വാഭാവികമായിട്ടൊരു ദുരന്തം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഇത്തരത്തിലുള്ള എന്താ പറയുക സ്ഥാ സ്ഥാനമാനങ്ങൾ നേടാൻ വേണ്ടിയുള്ള സ്ഥാപിത താല്പര്യങ്ങൾക്ക് എളുപ്പത്തിൽ കടന്നുകൂടാൻ കഴിയും. അതിനുള്ളൊരു പഴുത് അദ്ദേഹം ഇട്ടുകൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നു എനിക്കിപ്പോൾ ഇതിനകത്ത് എന്ത് ചെയ്യാൻ പറ്റുക എന്ന് അദ്ദേഹം ചോദിക്കുന്നു. അദ്ദേഹം ചോദിക്കുകയാണെങ്കിൽ വി എസിന് എന്ത് ചെയ്യാൻ പറ്റും, ജയരാജൻ എന്ത് ചെയ്യാൻ പറ്റും, ഇ എം എസ് എന്ത് ചെയ്തു, ഇതൊക്കെ കൂടി ചരിത്രപരമായിട്ട് അദ്ദേഹം ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ, പരിശോധിച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മനസ്സിലാവും തൻ്റെ ഭാഗത്ത് ഇത്തരം കാര്യങ്ങളിൽ പിഴവുകളുണ്ട് എന്ന്. പക്ഷേ പിഴവുകളുണ്ട് എന്ന് അദ്ദേഹത്തോട് പറയാൻ ആർക്കും ശേഷിയില്ല, ആരും പറയുകയില്ല.
Debate with Smruthy Paruthikad.